Hello friends, welcome to my channel. ഇന്ന് മലയാള മാസമായിട്ടുള്ള ചിങ്ങത്തെക്കുറിച്ചുള്ള കുറച്ച് പഴഞ്ചൊല്ലുകളാണ് പരിചയപ്പെടുത്തുന്നത്. ചിങ്ങം 1-നാണ് നമ്മൾ കർഷക ദിനമായി ആചരിക്കുന്നത്. പിന്നെ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമായ ഓണം നമ്മൾ ആഘോഷിക്കുന്നത് ചിങ്ങമാസത്തിലാണ്. ചിങ്ങവുമായി ബന്ധപ്പെട്ട കൂടുതൽ പഴഞ്ചൊല്ലുകൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചിങ്ങത്തിലെ മഴ തെങ്ങിനു നന്ന്. ചിങ്ങത്തിലെ മഴ ചിരിച്ചും കരഞ്ഞും. ചിങ്ങമഴ ചീഞ്ഞ മഴ. ചിങ്ങമഴ ചിനുങ്ങി ചിനുങ്ങി. ചിങ്ങം കെട്ട മലയാളിയെ പോലെ. ചിങ്ങമാസം തിരുവോണത്തിൻ നാൾ പൂച്ചയ്ക്ക് വയറുവേദന. മുച്ചിങ്ങം മഴയില്ലെങ്കിൽ അച്ചിങ്ങം മഴയില്ല. ചിങ്ങത്തിൽ ചേമ്പ് ചെന്നറിയാം. ചിങ്ങം 3-ൽ മഴയില്ലെങ്കിൽ ചിങ്ങം മുഴുവൻ മഴയില്ല. ചിങ്ങം ഞാറ്റിൽ മഴ ചിണുങ്ങി ചിണുങ്ങി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പഴഞ്ചൊല്ലുകൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching.